ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അപ്പോൾ ഹാപ്പി vishu. ഇന്നിപ്പോൾ ഏപ്രിൽ 14 vishu ആണ്. ഞാനിപ്പോൾ ഉള്ളത് ചേച്ചീൻ്റെ വീട്ടിലാണ്, ബത്തേരിയാണ്. ഞാൻ ഓൾറെഡി ഇവിടുന്ന് ഒരു വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ റൂബിയായിട്ട് വന്നത്. അപ്പോൾ ഞാനും അമ്മയും ഇന്നലെ vishuവിൻ്റെ തലേന്നായ ഇന്നലെ ഇപ്പോൾ ഇങ്ങനെ പോകുന്നതാണ് ഇങ്ങോട്ട്. ഇന്നിപ്പോൾ ഉച്ചയോടെ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത എൻ്റെ മൂത്ത ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ റൂബി ഉണ്ട് ഇവിടെ. റൂബീനെ ഞാൻ വാഷിംഗ് മെഷീനൊക്കെ ഉള്ള വർക്ക് ഏരിയയിലേക്ക് ഇട്ടതാണ്. പുറത്തായിരുന്നു ഇത്രേനം, അപ്പോൾ ഉണ്ടാക്കിയതാണ്. ഇവിടെയാണ് കിടന്നത്. ഇപ്പം ഇന്നലെയൊക്കെ ഫുള്ള് അലങ്കോലാക്കിയിട്ടുണ്ട് അവള്. നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഞാൻ അഴിച്ചു വിട്ടത് കൊണ്ട്. ബാ ബാ വായോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ റൂബിൻ്റെ വക vishu ആശംസകൾ. ബാ, അവൾക്ക് പേടി, സ്റ്റെയർ കേസ് ഇങ്ങനെ താഴേക്ക് കാണുമ്പോഴേ അവൾക്ക് പേടിയാ, ഹൈറ്റ് ഭയങ്കര പേടിയാ അവൾക്ക്. ബാ ബാ, ഞാൻ പോവാ, ബാ. എല്ലാവരും താഴെയുള്ളേ. ഇപ്പോൾ എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി വന്നാണ്. ഞങ്ങൾ ചായ കുടിച്ചു, ഇനി ഇവക്ക് കൊടുക്കണം. ബാ. ഇപ്പോൾ രാവിലെ 8 മണി ആയിട്ടുള്ളൂ. എൻ്റെ വണ്ടി ഈ പുറത്തായിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഇവർക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് എൻ്റെ വണ്ടി പുറത്തേക്ക് ഇട്ടതാണ്. ആ വന്നിട്ടുണ്ട് അവള്. എന്നാടി പെണ്ണെ, എന്നാടി പെണ്ണെ. ഇന്നപ്പോൾ vishuവായിട്ടിപ്പോൾ ഇന്നലെ രാത്രി പിന്നെ ഞങ്ങൾ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച് അടിപൊളിയാക്കി. ബാക്കി ഇന്നാണ് എല്ലാം കൂടെ പൊട്ടിച്ച് തീർത്തില്ല. ഇന്നിപ്പോൾ അടുത്ത ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് വേണം, വൈകുന്നേരം വേണം പടക്കമൊക്കെ പൊട്ടിക്കാൻ. ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അടിപൊളിയാക്കണം. റൂബി കുഞ്ഞെ, റൂബി കുഞ്ഞെ. ഞാനും റൂബിയും കൂടെ സംഭവം ഇന്നലെ നൈറ്റ് കേട്ടോ അവിടെ എത്തി. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയി. ഞാൻ ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു, വർക്കൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങളെയും കൂട്ടി ഇങ്ങനെ പോകുന്നതാണ്. അമ്മയൊക്കെ ഓൾറെഡി ഇങ്ങോട്ട് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, മാമനും അമ്മയൊക്കെ.
ഇവിടെ ഈ രോമം പൊഴിച്ചിലാണ് ഒരു രക്ഷയില്ലാത്തത്. റെഡി. ഉച്ച കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സിൻ്റെ വീട്ടിലും പോകാനുണ്ട്. അപ്പോൾ ഇവിടെ കൂട്ടിയിട്ട് വേണം പോകാൻ. അവർ കുറേ ആയി പറയുന്നത് ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടു ചെല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കൂട്ടിയിട്ട് വേണം നമ്മൾ പോകാൻ. ഞാനും റൂബിയും കൂടെ ഇങ്ങനെ ചേച്ചീൻ്റെ അവിടുന്ന് നേരെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ വീട്ടിൽ ആഘോഷം ഉണ്ടായിരുന്നില്ല ഈ വട്ടം, ചേച്ചീൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോൾ നേരെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. അവന് കുറേ ആയി പറയുന്നു ഇവിടെ ഒന്ന് അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഒന്ന് അവരെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവന് ഇവളെ കാണിച്ചിട്ട് വേണം ഒന്ന് അവരെ ഒന്ന് മയക്കാൻ വേണ്ടിയിട്ട്. അവൻ കുറേ ആയി ഇങ്ങനെ ഒരു പപ്പീനെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ഇവളൊന്ന് കാണിച്ചിട്ട് അവരെ ഒന്ന് ഇതാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവളെയും കൊണ്ട് വേണമെന്ന് പോവാൻ. റൂബി ബേക്കിൽ കിടക്കുകയാണ്. അവള് ഫുള്ള് കളിയായിരുന്നു അവിടെ നിന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ക്ഷീണത്തിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാൻ ബാക്കി. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരൻ്റെ വീട്ടിലുള്ളേ. റൂബി അവിടെ ഫ്രണ്ട് തന്നെ ഉണ്ട്. അവൻ്റെയാണ് വീട്, വൈശാഖ് എന്നാ പേര്.
ഞങ്ങൾക്ക് ഇതിനെ അതും ഇതൊക്കെ കൊടുക്കണമെന്നുണ്ട്, പക്ഷെ നീ പേടിച്ചിട്ടാണ്.
കൊടുത്തിട്ടുണ്ട് എനിക്ക് പണിയാ.
അതാ അവള് പായസം മതിയായില്ല അവള്.
ഒന്നും കഴിക്കില്ല. ആ വയറ് കണ്ടില്ലേ, ഒന്നും കഴിക്കുന്നില്ല. അത്
പക്ഷെ ഇങ്ങനത്തെ ഫുഡൊക്കെ ഇഷ്ടായിരിക്കും. ഇവിടെ എന്താണെന്നറിയോ?
ഇഷ്ടമാണ്, പക്ഷെ അത് കഴിക്കും അവർക്ക് കൊടുക്കാൻ പറ്റൂല.
അല്ല, ഇവിടെ ഫുഡ് വളർത്താത്തെന്തറിയോ? ഓനാണെങ്കിലും എന്തെങ്കിലും മേടിച്ച് തീറ്റി തീറ്റി അതിന് സൂക്കേട് കൊടുക്കില്ലേ? അതാണ് ഒന്നാമത്തെ പേടി.
ഇവിടെ
എടാ ഇതോടി.
അതാണ് അതിന് കൊടുക്കുന്നത് അല്ലേ?
ആ അത് അവളെ ബിസ്ക്കറ്റ്.
കാരണം നമുക്ക് ഒരെണ്ണം മേടിച്ചാലോ?
എന്ത് ബിസ്ക്കറ്റാ?
അല്ല ഇത് ഏ
ഈ ചെടി നല്ല രസമുണ്ട് അല്ലേ?
ആ
റൂബിയ പുതിയ സ്ഥലമൊക്കെ ഉണ്ട്.
റൂബിക്ക് ഇവിടെ ഇഷ്ടമില്ലാത്ത ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ സീനൊന്നുമില്ലടാ,
ഇഷ്ടമില്ല
അങ്ങനെ സീനൊന്നുമില്ല. പിന്നെ മനുഷ്യന്മാരെക്കാട്ടും കൂടുതൽ കുറച്ച് ദേഷ്യം അവർക്ക്, കുറച്ചെന്നല്ല, ആ മൃഗങ്ങളോട് കുറച്ച് ദേഷ്യമുണ്ട്.
ഉണ്ടെന്നല്ലേ അവരോട്.
ഇനി വെള്ളം വെച്ചാൽ ഓളത് മൊത്തത്തിൽ മറിക്കും.
ഒന്നും ചെയ്യില്ല,
ഇത് അവൻ്റെ വണ്ടി താറ്. എൻ്റെ അടുത്തൊരു അടിപൊളി ലാൻസർ ഉണ്ട്. ആ ലാൻസറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം വൈശാഖ്. ബാനി
ഞാൻ മറ്റേ സ്റ്റേജ് ഫിയർ ഉള്ള ആളല്ല.
എനിക്കിങ്ങനെ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല.
പബ്ലിസിറ്റി ഇഷ്ടമല്ല എനിക്ക്.
പബ്ലിസിറ്റി ഇഷ്ടമല്ല.
ഈ ലാൻസർ ഓന് വർക്ക് എടുപ്പിച്ചാട്ടോ സാധനം. ഇതേതാ മോഡൽ ഏതാ പറയാ? 2002-ലെ ഒരു സാധനമാണ്. പിന്നെ ഇറക്കലില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അവസ്ഥ. കഴിഞ്ഞ ലീവിനേറ്റവും വന്നപ്പോൾ എടുത്തായിരിക്കും.
പറശ്ശിനിക്കടവ് പോയിട്ടേ കൊണ്ടുവന്നിട്ട് കഴുകിയില്ല.
ആ അതിൻ്റെ ചെടിയല്ലേ
കണ്ണൂർ പോയി വന്നിട്ട് കഴുകിയില്ല. ഒന്നാമത് വെള്ളം ആണല്ലോ.
ലോക്കല്ലേ ഇത്
നോക്കാം.
വണ്ടി ഒരു രക്ഷയില്ല. ഇന്ത്യയിൽ കംപ്ലീറ്റ്. നീ ആരുടെ നിന്നാണ്? മലപ്പുറത്ത് നിന്ന് ടീമിൽ നിന്ന് ജയിച്ചാണ്. വലിയ കുഴപ്പമില്ലല്ലേ? അങ്ങനെ പാളി പെയിൻറ്റിങ്ങോ? വണ്ടി പക്ക കണ്ടീഷനാണ്. ഇത് അടുത്ത സാധനം. ഇതും പിന്നെ അങ്ങനെ ഇത് പിന്നെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ സ്ഥിരം. ഇതെൻ്റെ അച്ഛൻ എടുക്കുന്നതാണ്. ഇതൊന്നും അരിയാ. ഇതെടുത്തിട്ട് നമ്മൾ ഇടയ്ക്ക് പോക്കുണ്ട് കേട്ടോ, മുത്തങ്ങ വഴിയൊക്കെ പോക്കുണ്ട് നമ്മൾ. നൈസാണ്, എല്ലാവരും ഒന്ന് നോക്കും. അമ്മ ലൈറ്റാ. ഇത് പിന്നെ നമ്മളെ വണ്ടി, അത് കൂട്ടുകാരൻ്റെ വണ്ടി, പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ അവൻ്റെ ചേച്ചീൻ്റെ വണ്ടി, എല്ലാം ഉണ്ട്. ഇവനാണ് അവൻ. ഇവൻ്റെയാണ് ഈ കാണുന്നതെല്ലാം. ഞങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ മുതലാളിയാണ്.
അതെ അതെ, വിഷ്ണു കഴിഞ്ഞ.
കാറ് മുതലാളി എന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുക അവനെ.
വിഷ്ണു കഴിഞ്ഞ.
ഞങ്ങളിപ്പോൾ ഇവിടെ തന്നെയുള്ള. ഇത് അവൻ്റെ ടെറസാണ്. ഇത് സെപ്പറേറ്റ് ഇപ്പോൾ എടുത്താണ് റൂം. ഇത് അവൻ്റെ റൂമാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം വിശ്രമിക്കുകയായിരുന്നു.
ഞാൻ വെള്ളം കൊടുത്തോടാ, വെള്ളം കൊടുത്തില്ലേ?
ആ വെള്ളം കൊടുത്തു, ഇപ്പോൾ അമ്മ കൊടുത്തു.
റൂബി
സിറ്റ് വേണോ റൂബിയ? Sit, speak. അന്ന് എടുത്ത് നോക്കണം. ഞാൻ പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തു നോക്ക്. ഷെയ്ക്കാൻ വെച്ച് നോക്ക്.
എടാ സ്പീക്ക് എന്ന് പറഞ്ഞാടാ.
സിറ്റ് പറ.
Sit Ruby, sit.
ഷെയ്ക്കാൻ വെക്ക്.
Shake hand, shake hand,
speak പറ, സ്പീക്ക്.
speak speak.
Ruby എന്നാ ഡേ ബാ ദാ.
എന്നെ അങ്ങോട്ടുള്ള പട്ടികളെ കൊണ്ടുപോയത്.
ഇതിപ്പോ കത്തിച്ചു വലിയ മല കയറാൻ. എത്ര കയറി? മൂന്നാലെണ്ണം കയറിയില്ലേ?
പിന്നെ കുറുമ്പാറ തന്നെ രണ്ടോ മൂന്നോ വട്ടം കയറിയില്ലേ? നമ്മളിപ്പോൾ രണ്ടു വട്ടമായിട്ട് കയറിയില്ലേ?
കന്യാകുമാരി പോയില്ലേ നിങ്ങള്? തണുപ്പ് കയറാൻ പോകാം. പിന്നെ എവറസ്റ്റ് ഇല്ലേ?
അതെ.
എവറസ്റ്റ് ഇഷ്ടമാണ്. അത് തണുപ്പായതുകൊണ്ട് കാലത്ത് നല്ല എവറസ്റ്റ് നിങ്ങളെയും കൊണ്ട് പോകുന്നത്. നിങ്ങളെ കൊണ്ടല്ലേ ഓടിക്കുന്നേ മഞ്ഞിൽ കൂടെ? അതേപോലെ തിരിച്ചു വരുന്ന ആരെയും പിടിച്ചു വന്നേ.
ശരി, പോരാട്ടോ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മെല്ലെ സ്കൂട്ടാകുകയാണ്. എല്ലാവരും ഉണ്ട്. നമ്മൾ അടുത്ത പരിപാടിക്ക് ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി vishu ഒന്നുകൂടെ.
അപ്പോൾ രാത്രിയായി. ഞങ്ങൾ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ആ പടക്കമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെക്കുകയാണ്. നമുക്ക് പിന്നെ ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ തന്നെ വയലാണ് വീടിൻ്റെ. ഞാനിനി അടുത്തൊരു വീഡിയോയിൽ പകൽ ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണ്. നേരെ ഫ്രണ്ട് തന്നെ നമുക്ക് വയലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ പോയി പൊട്ടിക്കാനുള്ള കണ്ടീഷനിലാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത്. അതാകുമ്പോൾ ആർക്ക് ഇടങ്ങാറുണ്ടാവില്ല, എല്ലാവർക്കും കാണുകയും ചെയ്യാം.
അപ്പോൾ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളപ്പോൾ ഒരു ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയാനുള്ള പരിപാടിയാണ്. എല്ലാവരും അപ്പോൾ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.